ലോക്സഭാ തെരഞ്ഞെടുപ്പ് ദിവസം ബിജെപി നേതാക്കൾക്കെതിരെ ഇറക്കിയ വ്യാജ വീഡിയോയുടെ ഉറവിടം കണ്ടെത്തണമെന്നും കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ട് എൻഡിഎയുടെ നേതൃത്വത്തിൽ വടകര ഡിവൈഎസ്പി ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. മാർച്ച് ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറി എം ടി രമേശ് ഉദ്ഘാടനം ചെയ്തു.
എമ്മിന്റെ ആളുകൾ എന്നെ ഉപയോഗിച്ചു എന്ന് ഒരാൾ പോലീസ് സ്റ്റേഷനിൽ പരാതിപ്പെട്ടാൽ ആ പരാതി നിങ്ങൾ കേസാക്കിയെടുക്കണ്ടേ? ആ പരാതിയിൽ പറയുന്ന വ്യക്തികളെ നിങ്ങൾ ചോദ്യം ചെയ്യണ്ടേ? മോഹനമാഷും രാമദാസ് മള്ളേരിയും തന്ന പരാതിയിൽ ആളുടെ പേരില്ല. പക്ഷെ ഭാസ്കരൻ തന്ന പരാതിയിൽ നിങ്ങൾക്ക് ആളുടെ പേര് ഐഡന്റിഫൈ ചെയ്യാൻ സാധിക്കുമല്ലോ. നിങ്ങൾ എന്നെ ആ വ്യക്തികളെ ചോദ്യം ചെയ്യാൻ തയ്യാറാകാത്തത്? അവരാണല്ലോ വീഡിയോ എടുത്തിട്ടുള്ളത്. ഈ ഭാസ്കരനെ ഭീഷണിപ്പെടുത്തിയെടുത്ത വീഡിയോ ആണോ, ഭാസ്കരനെ പ്രലോഭിപ്പിച്ചെടുത്ത വീഡിയോ ആണോ എന്ന് മനസ്സിലാക്കണമെങ്കിൽ വീഡിയോ എടുത്തു എന്ന് പറയുന്ന ആളെ നിങ്ങൾ ചോദിച്ചാ പോരെ? ചോദ്യം ചെയ്താ പോരെ? നിങ്ങൾ എന്തേ അദ്ദേഹത്തെ ചോദ്യം ചെയ്യാൻ തയ്യാറാകാത്തത്?
ബിജെപി ജില്ലാ അധ്യക്ഷൻ വി കെ സജീവൻ അധ്യക്ഷത വഹിച്ചു. K P Sreesan, P Sathyaprakash, M Mohanan, T K Prabhakaran, Ramdas Manaleri, Santhosh Kaliyath, E Manish, C P Sangeetha, P Vijayalakshmi, P P Murali, P P Vyasan എന്നിവർ സംസാരിച്ചു.